Uttar Pradesh ഇൽ സ്മാർട്ട് ഫോൺ വാങ്ങി നൽകാത്തതിനെ തുടർന്ന് 12-കാരൻ മുത്തച്ഛനെ അടിച്ചുകൊന്നു. വിമുക്ത ഭടനായ രാംപതി പാണ്ഡെയാണ് കൊല്ലപ്പെട്ടത്. 12-കാരനെയും സുഹൃത്തിനെയും പോലീസ് പിടികൂടി. ഇരുമ്പുവടി ഉപയോഗിച്ച് 12-കാരൻ മുത്തച്ഛനെ അടിക്കുകയായിരുന്നു.
Uttar Pradesh ഇലെ പുരാനി ബസ്തി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. വിരമിച്ച സൈനികനാണ് 65-കാരൻ രാംപതി പാണ്ഡ. രാംപതി പാണ്ഡയ്ക്കൊപ്പമായിരുന്നു 12-കാരൻ താമസിച്ചിരുന്നത്. ഫോൺ വാങ്ങാൻ പണം ആവശ്യപ്പെട്ട് 12-കാരൻ മുത്തച്ഛനുമായി വഴക്കു പതിവായിരുന്നു. സംഭവ ദിവസം വീണ്ടും പണം ആവശ്യപ്പെട്ടു. രാംപതി പാണ്ഡ പണം നൽകാൻ തയ്യാറായില്ലെന്നും തുടർന്ന് ചെറുമകൻ ഇരുമ്പുവടി കൊണ്ട് ആക്രമിക്കുകയായിരുന്നുവെന്നും പോലീസ് അറിയിച്ചു. കൊല നടത്തിയ ശേഷം 12-കാരൻ വീട്ടിൽ നിന്ന് പോയി. പിന്നാലെ മടങ്ങിയെത്തിയ കൊച്ചുമകൻ മുത്തച്ഛൻ രക്തം വാർന്നു കിടക്കുന്നത് കണ്ടുവെന്നാണ് പോലീസിനോട് പറഞ്ഞത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കൊലപാതകം നടത്തിയത് 12-കാരനാണെന്ന് കണ്ടെത്തി. മൊബൈൽ ഫോൺ വാങ്ങാൻ പണം നൽകാത്തതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നും പോലീസ് വ്യക്തമാക്കി. കൊലപാതകത്തിന് സഹായം നൽകിയ 12-കാരന്റെ സുഹൃത്ത് 22-കാരൻ അസ്രുദ്ദീനെയും പോലീസ് അറസ്റ്റ് ചെയ്തു. 12-കാരനെ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കി. തിങ്കളാഴ്ച നടന്ന സംഭവത്തിന്റെ വിവരങ്ങൾ ഇന്നലെയാണ് പോലീസ് പുറത്തുവിട്ടത്. റിപ്പോർട്ടർ, ദില്ലി.